നമസ്കാരം. സെന്റ് പോൾ ആയുർവേദയുടെ എല്ലാവർക്കും മാന്യ പ്രേക്ഷകരെ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് വാതപിത്ത കഫം ആണ് മനുഷ്യൻ ഏകോപിച്ച് നിൽക്കുന്നത്. വാതവും പിത്തവും കഫവും, അത് 3 കോപിക്കാം, 2 കോപിക്കാം, 1 കോപിക്കാം. ഈ ആസ്മ അലർജിയായും ശ്വാസമുട്ടുള്ളവരിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് കഫമാണ്. കഫം അത് ഇവിടെയുണ്ട്, ഈ അറകളിലുണ്ട്, ലങ്സിലുണ്ട്. അപ്പോൾ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, എനിക്ക് ഒരു കഷ്ണം കഫം വെളിയിൽ വന്നിരുന്നെങ്കിൽ ഒരാശ്വാസം കിട്ടുമായിരുന്നു. കറുത്ത നിറത്തിലുള്ളത്, പച്ച നിറത്തിലുള്ളത്, നൂല് പോലെ, റബ്ബർ പോലെ, അരുവ പോലെ, അല്ലെങ്കിൽ ഇങ്ങനെ ഉരുണ്ട് പോലെ, അങ്ങനെ റാസിസിറ്റി ഉള്ള പോലെ, അതിങ്ങനെ തെറിച്ച് പോകുന്ന രീതിയിൽ, വലിച്ചെടുക്കുന്ന രീതിയിൽ, അങ്ങനെ അങ്ങനെ പല രീതിയിലാണ് കഫങ്ങൾ. അപ്പോൾ നമ്മളത് ഈ മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുമ്പോൾ അത് നമ്മൾ ചിന്തിക്കാറില്ല. കാരണം പിതാവിനും മാതാവിനും എന്താണ് കൂടി നിൽക്കുന്നത്. ചിലർക്ക് പനി ഉണ്ടാകാം, ചിലർക്ക് ജലദോഷം ഉണ്ടാകാം, ചിലർക്ക് മൂത്രത്തിൽ പഴുപ്പുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകാം. അപ്പോൾ ഈ മനുഷ്യ കുഞ്ഞുങ്ങളെ എങ്ങനെയൊക്കെ ജനിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപക്ഷെ മാതാവോ പിതാവിനോ കഫമോ വാതമോ അല്ലെങ്കിൽ പിത്തമോ എന്തോ കോപിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയും, കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് മാതാവും പിതാവും IG അല്ലെങ്കിൽ AECയുടെ അളവ്, ഇമ്മ്യൂണോഗ്ലോബുലിൻ അബ്സല്യൂട്ട് ഇസിനോഫിൽ കൗണ്ട്, ആയുർവേദത്തിൽ അതിന് കരപ്പൻ എന്ന് പറയും. 56 തരം കരപ്പനുണ്ടെന്നാണ് പറയുന്നത്. അതിനകത്ത് പല പേരുകൾ അതിനുണ്ട്. മാലക്കരപ്പൻ, കർണാടക കരപ്പൻ, അതൊക്കെ പഴയ ചികിത്സാ നൂലിൽ കിടക്കുന്നതാണ്. അപ്പോൾ അത് എന്താണോ കോപിച്ചിരിക്കുന്നത് അതുപോലെയായിരിക്കും ആ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. പലപ്പോഴും ഇവർ പറയും, ഇത് എവിടെ നിന്നാണ് ഇത്രമാത്രം കഫം വരുന്നത് എനിക്കറിയില്ല, അല്ലെങ്കിൽ മറ്റേ പിത്തമാണെങ്കിൽ എന്താ വെച്ചാൽ വളർച്ചയായിരിക്കും, അതുപോലെ തന്നെ ഒത്തിരി വിയർപ്പിൻ്റെ ബുദ്ധിമുട്ടുകളാവും. വാതമാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വാതരോഗങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് സ്വതവേ വാതത്തെക്കുറിച്ച് അറിയാമല്ലോ. പക്ഷേ ഈ കഫം കൂടിക്കഴിഞ്ഞാൽ എല്ലാം പിത്തമാണ് അതിനകത്ത് കുറച്ചുകൂടി നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നത്. വളർച്ചയും അങ്ങനെ ശരീരത്തിൻ്റെ വിയർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ഇത്രയും അപകടകാരികളല്ല. കഫം വർദ്ധിച്ചു കഴിഞ്ഞാൽ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ കഫക്കെട്ട് കൂടിയതുകൊണ്ടാണ് ഈ അലർജിയും ശ്വാസമുട്ടും ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ദുഷിച്ച അവസ്ഥ വരാതെ കഫ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ കഫവും പിത്തവും വാതവും ഒരു ഏകോപനമായിട്ട് മാതാവിലും പിതാവിലും ഒരുപോലെയാണെങ്കിൽ ആ അടുത്ത് ജനിക്കുന്ന ജനറേഷൻ അത് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ പോകുക. അതൊന്നും ശ്രദ്ധിക്കപ്പെടേണ്ടത് വളരെ അത്യാവശ്യപ്പെട്ട ഇനി ഈ ലോകത്തിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം അതാണ്. വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഏതാണ് മിക്കവർക്കും അലർജി ഉള്ളവരായിരിക്കും, തുമ്മലുണ്ട്, ശ്വാസം മുട്ടോ അല്ലെങ്കിൽ എങ്ങനെ മറ്റു കോംപ്ലിക്കേഷൻസ് പലതും ഉണ്ടാകാം. ഇതിനൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ആ അളവിനെ ഒന്ന് കുറച്ച് എന്നിട്ട് രണ്ടുപേരുടെയും ഏതാണ്ട് ഒരു ഈക്വലൈസ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഒരു കുഞ്ഞ് ജനിക്കുന്നതെങ്കിൽ അത് കാര്യമായിട്ട് ആ കുഞ്ഞിലേക്ക് വരാതെ കാണാം. കാരണം കൊച്ചുങ്ങളിരുന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരെ അല്ലെങ്കിൽ പ്രായമുള്ളവർ പറയാം, ഓ ഞാൻ എന്ത് ആഹാരം കഴിച്ചിട്ടാ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തിട്ടാ എനിക്ക് ഇനി മാത്രം കഫം. ഒരു നാരായണൻകുട്ടി എന്ന് പറയുന്ന ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം പുള്ളി പെരുമ്പാവൂരാണ്. അപ്പോൾ ഞാൻ 10-15 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടത്. അപ്പോൾ ചേട്ടൻ എവിടെയാണ് എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ആ പുള്ളി പറഞ്ഞ നേരം വിളിക്കുമ്പോഴേക്കും ഒരു കൊളാമ്പി നിറച്ച് പച്ച കഫം, പച്ച നിറത്തിലുള്ള കഫം. അപ്പോൾ അതിന് കാരണം ആ ചേട്ടൻ ജനിച്ചത് കഫപ്രകൃതമായിട്ട് കൂടുതൽ കഫം വേണം ശരീരത്തിൽ, പക്ഷെ അത് കൂടുതലായിപ്പോയി. അതാണ് അതിന് കാരണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നന്ദി, നമസ്കാരം.